നമസ്കാരം തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം place for bright stay. സ്വാഗതംസിൻറ്റ് മണ്ണൂർ റെയിൽവേ ഗേറ്റിന് സമീപം കടലുണ്ടി പഞ്ചായത്തിന്റെ എതിർവശത്ത് ആലിഫ് ബിൽഡിംഗിൽ എ ആർ എസ് ലബോറട്ടറി തുടർന്ന് പ്രവർത്തനമാരംഭിച്ചു എല്ലാ ലാബ് ടെസ്റ്റുകളും കൃത്യതയോടും സൂക്ഷ്മതയോടും കൂടി ചെയ്തു കൊടുക്കുന്ന എ ആർ എസ് ലാബിന്റെ ഉദ്ഘാടനം ഉസ്താദ് കമ്മുകുട്ടി ഹാജി നിർവഹിച്ചു ആമിർ റസാൻ ആഷിഖ് സെയ്ദലവി ഷഫീഖ് ഉമൈറ കബീർ എഞ്ചിനീയർ ഷുഹൈബ് മെഹബൂബ് ജാസിർ ബിൽഡിംഗ് ഓണർ ഇസ്മായിൽ ഷൈജു ഫാർമസി ഷാഫി സ്റ്റാഫ് സാജിദ തൻഹ ഷെറിൻ ഷിബില നർഗിസിമ്മു നിസ തുടങ്ങിയവരും നാട്ടുകാരും ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ തുഞ്ചൻ മീഡിയ